ഇന്ന് ലോക റേഡിയോ ദിനം. 1946 ഫെബ്രുവരി 13-ന് ഐക്യരാഷ്ട്രസഭ റേഡിയോ പ്രക്ഷേപണം ആരംഭിച്ചതിന്റെ ആദരസൂചകമായാണ് റേഡിയോ ദിനം ആചരിക്കുന്നത്. റേഡിയോയും നിർമ്മിത ബുദ്ധിയും AI ഒരു ഉപകരണമാണ്, ഒരു ശബ്ദമല്ല എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഇതിന്റെ ഭാഗമായി റായ്പൂരിലെ ഓൾ ഇന്ത്യ റേഡിയോ യുനെസ്കോയുമായി സഹകരിച്ച് ഇന്ന് ലോക റേഡിയോ ദിന കോൺക്ലേവ് സംഘടിപ്പിക്കും. പ്രക്ഷേപണ ഭാഷകളുടെ എണ്ണത്തിലും പ്രേക്ഷകരുടെ വൈവിധ്യത്തിലും ലോകത്തിലെ ഏറ്റവും വലിയ പ്രക്ഷേപണ സ്ഥാപനങ്ങളിലൊന്നാണ് 1936-ൽ സ്ഥാപിതമായ ഓൾ ഇന്ത്യ റേഡിയോ. രാജ്യത്തെ ജനങ്ങളിൽ റേഡിയോ ഇന്നും സ്വാധീനം ചെലുത്തുന്നുണ്ട്. കോവിഡ് മഹാമാരി സമയത്ത് ഗ്രാമപ്രദേശങ്ങളായ ബീഹാർ, ജാർഖണ്ഡ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ സ്കൂൾ വിദ്യാർത്ഥികൾ ആകാശവാണിയിലെ വിദ്യാഭ്യാസ പ്രക്ഷേപണങ്ങളെ ആശ്രയിച്ചായിരുന്നു പഠനം നടത്തിയിരുന്നത്. ഒഡീഷ, തമിഴ്നാട് ഉൾപ്പെടെ ദുരന്ത സാധ്യതയുള്ള തീരദേശ പ്രദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ ഇറങ്ങുന്നതിന് മുൻപ് ആകാശവാണിയിലെ കാലാവസ്ഥാ ബുള്ളറ്റിനുകളെയാണ് ആശ്രയിക്കുന്നത്. സമയബന്ധിതമായ റേഡിയോ അലേർട്ടുകൾ പലർക്കും ജീവൻ തിരികെ നൽകിയിട്ടുണ്ട്. മൊബൈൽ നെറ്റ്വർക്കുകൾ പരാജയപ്പെടുമ്പോൾ വിശ്വസനീയമായ അടിയന്തര ആശയവിനിമയം എന്ന നിലയിൽ റേഡിയോയുടെ പങ്ക് നിർണായകമാണ്.